എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. കോടതിയിൽ അവസാനത്തെ വാദപ്രതിവാദങ്ങളൊക്കെ കഴിയുവാണ്. അതിനുശേഷം പല്ലവിയും സേതുവും കൂടെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഊർമിള എങ്ങോട്ടേക്ക് വന്നു. ഊർമിള വന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴാ ശരിക്കും ഒരു സമാധാനമായത്. ഇത്രയും സമയം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു പറയണം. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ ഇന്ദ്രൻ എന്തൊക്കെ കള്ളത്തരം കാണിച്ചാലും നമുക്കതെല്ലാം കോടതി പൊളിച്ചെടുക്കാൻ പറ്റുമെന്ന്. ശരിക്കും പറഞ്ഞാല് ഗോപിനാഥൻ വക്കീല് ഒരു ഒരു വലിയ പിടിവള്ളി തന്നെയായിരുന്നു പറയണേ. അത് ശരിയാന്ന് സേതുവും പല്ലവിയും സമ്മതിക്കുന്നുണ്ട്. പിന്നീട് നാളെയാണ് വിധി വരുന്നത്, അറിയാലോ. തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമ്മൾ ജയിച്ച പോലെ തന്നെയാണ്. പിന്നെ നാളെ അറിയാന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി പറഞ്ഞു, നമുക്ക് അനുകൂലമായിട്ടായിരിക്കുമല്ലേ വക്കീലെ വിധി വരുന്നതെന്ന് ചോദിക്കുക. അതെ, അതിനവൻ ചാൻസ് കൂടുതലുണ്ടെന്ന് പറയണം. ഇന്ദ്രന്റെ തകർച്ച ഏകദേശം അവസാനമായി. കാരണം ഇന്ദ്രൻ പെട്ടെന്ന് പോയത് കൊണ്ടോ അവന് മനസ്സിലായി ഇനി ഇവിടെ നിന്നിട്ടുണ്ടോ ശരിയാവത്തില്ലെന്ന്. അതുകൊണ്ടാണ് അവൻ ഓടി ഒളിച്ചതെന്ന് പറയണം. അത് കേട്ടപ്പം സേതു പറഞ്ഞു, അത് ശരിയാ, പക്ഷെ അവൻ അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല. ഒരു പക്ഷെ പല്ലവിക്ക് അനുകൂലമായിട്ട് വിധി വന്നിട്ടുണ്ടെങ്കിൽ അവൻ എന്തും ചെയ്യാൻ മടിക്കില്ലെന്ന് പറയണം. ഊർമിള പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ സൂക്ഷിച്ചും കണ്ടുവരുന്നു. കാരണം അവൻ ചിലപ്പോൾ അപായപ്പെടുത്താൻ പോലും ചാൻസ് ഉണ്ടെന്നൊക്കെ പറയണം. അങ്ങനെ സേതുവും പല്ലവിയൊക്കെ വീട്ടിലേക്ക് പോവാണ്. ഈ സമയത്ത് ഇന്ദ്രൻ കാട്ടൂരാൻ വക്കീലിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, വക്കീലെ ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. എന്ത് ചെയ്യാനാടോ, താനല്ലേ എല്ലാം മണ്ടത്തരം കാണിച്ചു വെച്ചേ. എന്തൊക്കെയായിരുന്നു അമ്മാവനാന്നും പറഞ്ഞോണ്ട് താൻ അയാളെ ഓടിക്കാൻ നോക്കിയില്ലേ നിൽക്കും. ഉഫ്, ഞാനിതൊക്കെ അറിഞ്ഞു എന്റെ വക്കീലെ. ആ പ്രതാപന് കുറച്ച് കുറെ പണവും കൊടുത്ത് അയാളെ തല്ലി കൊല്ലാനായിട്ട് ഏർപ്പാടാക്കി വെച്ചാന്ന് പറയണം. ആ അതൊക്കെ അയാൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയാം. എന്നാലും വക്കീലെ ഒരു വാക്ക് വക്കീലിന് പറയാൻ മേലായിരുന്നു ഈ അമിസ് അമിക്കസ് ക്യൂറി വരുന്നുണ്ടെന്നുള്ള കാര്യമൊക്കെ. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ പറയണേ? അങ്ങനെ അറിയുമായിരുന്നെങ്കിലോ ഞാൻ പറയില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അതങ്ങനെ പറഞ്ഞിട്ടൊന്നും അല്ല ഇന്ദിര വിടുന്നേ. പറഞ്ഞിട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ കള്ളത്തരം കണ്ടുപിടിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കോടതി ഇങ്ങനെ ഒരു തീരുമാനം എടുക്കണേന്ന് പറയണേ. എന്നാലും ഇതൊരു വലിയൊരു ചതിയായി പോയി. അപ്പൊ നാളെ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിക്കാം. നാളെ എന്താവാനായിട്ട് കോടതി വിധി വന്നു കഴിയുമ്പോ അറിയാം. വാദപ്രതിവാദങ്ങളെല്ലാം കഴിഞ്ഞില്ലേ, നാളെ വിധിയല്ലേന്ന് ചോദിക്കുകയാണ്. ദൈവമേ, എനിക്ക് അവളെ നഷ്ടപ്പെട്ടെന്ന് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് അറിയത്തില്ല എന്ന് പറയണേ. ഇന്ദ്രന്റെ സമനിലയേറ്റാൻ തുടങ്ങിയെന്ന് കാട്ടൂരം വക്കീലിന് മനസ്സിലായി. വക്കീല് പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയി കിടന്നുറങ്ങി ഇന്ദിരാ, നമുക്ക് എന്തേലും നോക്കാം, എന്തേലും സമാധാനം ഉണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രനെ ആശ്വസിപ്പിച്ച് പറഞ്ഞു വിടുവാണ്. വക്കീലിനറിയാം ഇനിയിപ്പൊ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന്. നാളെ വിധി വരുമ്പം പല്ലവിക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരാൻ പോകുന്നത്. താൻ ആദ്യമായിട്ടൊരു കേസിൽ അങ്ങനെ തോൽക്കാനായിട്ട് പോവാണ്, എന്തേലും മാർഗമുണ്ടോ നോക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വക്കീലങ്ങോട്ടേക്ക് പോകുന്നേ. ഈ സമയം സേതുവും പല്ലവിയും കൂടെ വീട്ടിലേക്ക് വന്നു. അപ്പം കോടതിയിലെ ഹിയറിങ്ങിനെ കുറിച്ചെല്ലാം അറിഞ്ഞ ഇപ്പൊ ശോഭയ്ക്കും മാഷിനും അവർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. ശോഭ പറഞ്ഞു, എത്ര നാളായി അവനിങ്ങനെ കിടന്ന് കളിച്ചോണ്ടിരിക്കുന്നേ, അവസാനം അവൾക്ക് അവനിട്ട് പണി കിട്ടിയല്ലേ മോളേന്ന് ചോദിക്കണം. അതേ അമ്മേ, ഒരു പക്ഷേങ്കിൽ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് തോന്നേ. ദേവിടെ ഞാൻ മനുവിരി പ്രാർത്ഥിച്ചിട്ടാ പോയത്, എനിക്ക് അയാളിൽ നിന്നൊരു മോചനം കിട്ടണമെന്ന്.
ഇത് കേട്ടതും അങ്ങോട്ടേക്ക് വന്ന് പാറു പറഞ്ഞു, അത് ശരിയാ ചേച്ചി, ഞാൻ കാരണം എനിക്ക് പേടിയുണ്ടായിരുന്നു ചേച്ചിയുടെ ജീവിതം തകരുവോന്ന്. ഞാനും വിശ്വ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ജീവിതത്തെയും കൂടെ ബാധിച്ചല്ലോ എന്ന് ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. നാളെ ഒരു ദിവസം കൂടെ കഴിഞ്ഞ് കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനമായെന്ന് പറയണം. അത് കേട്ടപ്പോൾ ശോഭ പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറയാൻ വരാം, അങ്ങനെ പറയാൻ വരട്ടെ, ഇന്ദ്രനാണ് ആള്, അവന്റെ സ്വഭാവം അറിയാലോ, മാനസികാരോഗ്യ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞ് അവൻ എന്തെങ്കിലും ചെയ്താൽ പോലും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവൻ എവിടെ ചെന്നാലും അവൻ അതിൻ്റെതായ പരിഗണന കിട്ടും. പിന്നെ അറിയാലോ എന്തേലും സംഭവിച്ചു പോയിട്ട് കാര്യമില്ലെന്ന് പറയണം. സേതു പറഞ്ഞു, അങ്ങനെ എന്തേലും കാണിച്ചോണ്ട് അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം, ആ കാര്യത്തിൽ നിങ്ങളാരും പേടിക്കണ്ട എന്നൊക്കെ പറയണം. അവനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കൊടുക്കൂന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പല്ലവി പറഞ്ഞു, ശരിയാ സേതു ഏട്ടാ, പക്ഷെ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാ. ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രൻ വന്നു കഴിഞ്ഞപ്പത്തേനും ഇങ്ങനെ നോക്കി സേതു വന്ന് പിന്നീട് അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പത്തേനും ഇന്ദ്രൻ ചോദിച്ചു, എങ്ങോട്ടാന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ പറഞ്ഞു, അതെന്ത് ചോദ്യമാ, ഞാൻ ഇവിടെയല്ലേ താമസിച്ചുകൊണ്ടിരുന്നേന്ന് ചോദിക്കും. അത് പണ്ട്, അല്ലെങ്കിൽ ഇന്നലെ വരെ, പക്ഷെ ഇനി അങ്ങനെയല്ലെന്ന് പറയണം. അപ്പോഴേക്കും രാജലക്ഷ്മി ഇങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. രാജലക്ഷ്മി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ എന്താ എവിടെയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, അതെ നിങ്ങളുടെ ഭാഗം കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് നിങ്ങളങ്ങോട്ട് പുറത്തേക്ക് പോയാട്ടെ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാജലക്ഷ്മി പറഞ്ഞു, ഞാനെന്തിനു പുറത്തു പോകണം എന്ന് ചോദിക്കണം. പുറത്തു പോകുന്ന എന്തിനാന്നോ, ഇനി നിങ്ങൾ അകത്തേക്ക് കയറേണ്ട കാര്യമില്ലെന്ന് പറയണം. നാളെ കോടതി വിധി വരാൻ പോവാന്ന് പറയണം. കോടതി വിധി വരുവോ എന്തോ ചെയ്തോട്ടെ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല, ഞങ്ങൾ ഇവിടെ തന്നെ കഴിയുമെന്ന് പറയണം. വെല്ലുവിളിക്കുകയാണ് രാജലക്ഷ്മി. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശോഭ പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ, അത്രയ്ക്കിതാണോ, ഒരു കാര്യം ചെയ്യാ രാജലക്ഷ്മി, ഇപ്പൊ രാജലക്ഷ്മിക്ക് ഈ പറയുന്ന കുഴപ്പങ്ങളൊന്നുമില്ല, കാലിനും കൈക്കും ഒരു പ്രശ്നമില്ലല്ലോ, നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ടൊരു കാര്യം ചെയ്യാ, സ്വന്തമായിട്ട് പോയി വെച്ചു കുടിച്ചങ്ങോട്ട് കിടന്നാ മതി, ഇത്രയും ദിവസം ഞങ്ങൾ നോക്കിയില്ലേന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ രാജലക്ഷ്മി പറഞ്ഞു, അത് പറയാൻ നിങ്ങൾക്ക് എന്താന്ന് ചോദിക്കണം. എന്താന്നോ, ഇതെന്റെ വീടാ, ഇവിടെ കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിക്കുന്നറിയും. പിന്നെ നിന്റെ വീട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കും പോലും, അതെ ഞാൻ എന്താണ് തക്കാലത്തിന് ഇവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് പറഞ്ഞ് രാജലക്ഷ്മി അകത്തേക്ക് കയറാൻ തുടങ്ങിയപ്പോഴത്തേന് ശോഭ അങ്ങോട്ട് പിടിച്ച് മാറ്റിവിടുന്ന സമയത്ത് രാജലക്ഷ്മിക്ക് ദേഷ്യം വന്നു. ശോഭ ഒട്ടും മടിച്ചില്ല, കൈ നിർത്തി ഒറ്റ ഒണ കർണത്തിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്, കടന്നു പോയിക്കോണെന്ന് പറയണം. അപ്പോഴേക്കും രാജലക്ഷ്മി ശോഭനെ തല്ലാൻ കൈ പൊക്കി. പല്ലവി ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചിട്ട് പറഞ്ഞു, ഇനി എന്റെ അമ്മയുടെ നേർക്ക് കൈ പൊക്കിയിട്ടുണ്ടെങ്കിൽ നീ കൈ തല്ലി ഒടിക്കാൻ മാത്രമല്ല നിങ്ങളുടെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയണം. ഒട്ടും പ്രതീക്ഷയില്ല രാജലക്ഷ്മി അത് ഞെട്ടിപ്പോയി. അപ്പോഴേക്കും ഇന്ദ്രൻ ഇടയ്ക്ക് കേട്ട് ചോദിച്ചു, നീ എന്താടി പറഞ്ഞതെന്ന് ചോദിച്ചോണ്ട് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കാൻ ചെല്ലുവാണ്. നീ എന്റെ അമ്മയുടെ കൈ തടുക്കുമല്ലേന്ന് ചോദിച്ചോണ്ട് സേതു ആ കയ്യിലേക്ക് അങ്ങോട്ട് കയറി പിടിച്ചു. മാറ മാറി നിക്കടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ അത് പറയാൻ നീ ആരടാന്ന് ചോദിക്കണം. അവളുടെ കയ്യെ പിടിക്കുന്ന നിനക്കെന്താടോ ഒരുക്കം? അതെ നാളെ താലി കെട്ടാൻ പോകുന്ന പെണ്ണാടാതെ ഞാൻ അറിയാവോ നിനക്ക്? നീ ഡിവോഴ്സ് ആയി കഴിയുമ്പോ തന്നെ താലി കെട്ടാൻ ഞാൻ കാത്തിരിക്കുവാണെന്ന് പറയണം. ഒരിക്കലും പ്രതീക്ഷയില്ല രാജലക്ഷ്മിയും ഇന്ദ്രനും അത് ഇത്രയ്ക്ക് പച്ചയ്ക്കവൻ വിളിച്ചു പറയുന്നുള്ള കാര്യം.
പിന്നീട് അവനെ അങ്ങോട്ട് മാറ്റിവിട്ടപ്പോ ഇന്ദ്രനെ സഹിച്ചില്ല. പിന്നീട് ഇന്ദ്രനും സേതു അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. സേതു അവിടെ ഇട്ട് നാലെണ്ണം കൊടുത്തു വിടുവാണ്. ഞാൻ കുറച്ച് ദിവസമായത് ഓങ്ങി വെച്ചിട്ട് ഇങ്ങനെ ഒരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണെന്ന് പറയണം. ഇനി നിന്റെ അഭ്യാസമൊക്കെ അന്ന് ഇങ്ങ ഇന്ദ്രപ്രസ്ഥത്തിൽ ഇവിടെ വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി എല്ലാവരും ഓടി വന്നു. ഈ സമയത്ത് ഇന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, നിന്നെ അങ്ങനെ സുഖിച്ച് ജീവിക്കാൻ സമ്മതിക്കും നീ വിചാരിക്കണ്ടേ, നിന്നെ ഞാൻ ജീവനോടെ ഭൂമി വെച്ചേക്കില്ല. നിന്റെ അനിയത്തി ഒരുത്തിയുണ്ടല്ലോ, ഇവളെ അവനെ ഞാൻ ശരിയാക്കുന്നുണ്ട്. അതും പോരാഞ്ഞിട്ട് നിന്റെ കുടുംബം തന്നെ ഞാൻ കത്തിക്കൂന്ന് പറയണം. ഈ ഇന്ദ്രനോട് കളിച്ച കളി എങ്ങനെയാന്ന് പഠിപ്പിച്ചുതരാം എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പോയി കഴിയുമ്പത്തേനും പല്ലവിക്ക് ആകപ്പാടെ ടെൻഷനായിപ്പോയി. ഈ സമയത്ത് പാറു പറഞ്ഞു, ചേച്ചി ഇതൊന്നും കേട്ട് വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട, അയാളൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. എന്നാലും പാറുവിന്റെ മനസ്സിലും ടെൻഷനുണ്ട്. വെറുതെ എന്തിനാ ഇനി ചേച്ചിനെ കൂടെ പേടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്താണ് ഒന്നും പറയാറുന്നത്. കാരണം അവൻ എന്തും ചെയ്യാൻ പഠിക്കാത്തതാണ്. അകത്തേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിക്ക് സഹിച്ചില്ല. അപ്പോഴേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു എന്നിട്ട് എന്താ പല്ലവി, എന്തായാലും വിഷമം പോലെ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല പറയാണ്. സങ്കടം എന്തിനാ സങ്കടപ്പെടുന്നേ? അല്ല, ഇന്ദ്രന്റെ ഭീഷണി. ശരിക്കും പറഞ്ഞാല് നാളെ ഒരു ദിവസം കൊണ്ട് എനിക്കറിയത്തില്ല എന്തൊക്കെ സംഭവിക്കുന്ന. നാളെ ഡിവോഴ്സ് കിട്ടുവാണെങ്കിൽ അയാൾ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അതോർത്തിട്ടാണ് ടെൻഷൻ. അതോർത്ത് ടെൻഷൻ അടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ കൂടെ ഇല്ലേന്ന് ചോദിക്കും. അതെനിക്കറിയാം, പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല സേതുവേട്ടാ. ഒരു പക്ഷേങ്കിൽ ഡിവോഴ്സ് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. കിട്ടിയില്ലെങ്കിൽ ആ ഇന്ദ്രനോടൊപ്പം എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല. അത് മാത്രമല്ല, നമ്മൾ തമ്മിലോട് ജീവിതം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ ഓർത്തിട്ട് എൻ്റെ നെഞ്ച് പടയ്ക്കുവാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ട, എന്ത് വന്നാലും ഞാനില്ലേന്ന് ചോദിക്കുക. എനിക്ക് വയ്യ സേതുവേട്ടാ, സേതുവേണ്ണ ഇല്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പറ്റൂല. സേതുവേണ്ണ കൂടെ എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ സേതു പല്ലവിനെ ചേർത്ത് പിടിക്കുകയാണ്. പേടിക്കൊന്നും വേണ്ട, ഞാനില്ലേ കൂടെ, ഞാൻ ഒരിക്കലും നഷ്ടപ്പെടാൻ പോകുന്നില്ല. ഞാൻ നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. ഇനി എന്ത് സംഭവിച്ചാലും നാളത്തെ നാളത്തെ വിധി അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും നിന്നെ ഞാൻ കൈവിടില്ല, നിന്നെ ഞാൻ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ് പല്ലവിനെ ഇങ്ങനെ ആശ്വസിപ്പിക്കണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ഇനി അധികം വൈകാതെ വിധി വരും. വിധി വരുമ്പം പല്ലവിക്ക് അനുകൂലമായിട്ടായിരിക്കും വിധി വരാൻ പോകുന്നത്. അങ്ങനെ അവസാനം ഇന്ദ്രന്റെ ഭ്രാന്ത് ഒന്നുകൂടെ കൂടാൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.